സുഹൃത്തുക്കളെ, തിരക്കൊന്നുമില്ലെങ്കിൽ കേട്ടിട്ട് പോകണം കേട്ടോ ഈ വീഡിയോ. ഞാൻ ഒരു വീഡിയോയിലും ഇങ്ങനെ പറയാറില്ലല്ലോ, ഇങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. ഒരുപാട് നല്ല മനുഷ്യന്മാർ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ ഭൂമിയിൽ ഇങ്ങനെ നിലനിൽക്കുന്നത്. ഇത് ഞാൻ പറയാനുള്ള കാരണം, ഞാനൊരു യൂട്യൂബിലൊരു വീഡിയോ കണ്ട്, ബുള്ളറ്റ് മാനു എന്ന് പറയുന്നൊരു ഇക്കാൻ്റെ ഒരു ചാനലിൽ വന്നൊരു വീഡിയോ. Manaf എന്ന് പറയുന്നൊരു സുഹൃത്തിനെ നമുക്കൊക്കെ അറിയാലപ്പോൾ, അർജുൻ്റെ വണ്ടിയുടെ ഓണർ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിന് വന്നൊരു ഫോൺ കോള്. അത് ജസ്റ്റ് ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാട്ടോ. ആ വീഡിയോ ഞാൻ കണ്ടപ്പോൾ നിങ്ങളൊന്ന് കേൾക്കിട്ടോ, അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ
ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ താങ്കളെ വിളിച്ചൊന്ന് അനുമോദിക്കണമെന്ന് എനിക്കൊരു തോന്നി, അതുകൊണ്ടാണ് വിളിച്ചത്.
അമ്മേ, നിങ്ങളെ ഞാൻ നിങ്ങളെ മോനെ തന്നെയല്ലേ?
ആ ആ
നമുക്ക് നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ ചെയ്തിട്ടുള്ളൂ.
ആ, അതെ
ശരിക്കും എന്താണ് ഇത് ഇത്രമാത്രം എന്താവുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല.
അതെ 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 ആ വിചാരിച്ചില്ല.
ആ ആ, എന്തായാലും കുറേ ആളുകൾ വിളിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ.
ഉണ്ട് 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 ഒരുപാട് പേര് വിളിക്കുന്നത് എനിക്കറിയാം.
പക്ഷെ എന്താ പറഞ്ഞാൽ നിങ്ങളെ വിളിക്കുമ്പോൾ സന്തോഷമുണ്ട്.
ആ
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേനെ എനിക്ക് എന്തായാലും അവിടെ വന്ന് കാണാൻ കഴിയില്ല.
ആ ആ അതെ, ചിലപ്പോ അറിയാൻ ഒക്കില്ല നമുക്ക്. ചിലപ്പോ കൊല്ലത്തോട്ടൊക്കെ വരികയാണെങ്കിൽ ഒന്ന് കാണാമല്ലോ നമുക്ക്.
കൊല്ലത്തല്ലേ, ആയിക്കോട്ടെ, എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും വരുമ്പോൾ അമ്മേ.
ആ വരുമ്പോ കാണണം കാണണം മനാഫേ. എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആളുകളുടെ ഒരു സ്വഭാവം വെച്ച് ഇത്രയൊക്കെ ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കിട്ടത്തില്ല. അതാണ് ഇത്രയും എഴുപത്തിരണ്ട് ദിവസമൊക്കെ താങ്കൾ അവിടെ നിന്ന് ഇത്രയൊക്കെ ചെയ്തിട്ടേ, എന്നിട്ട് യു- ഇതിലൊക്കെ യൂട്യൂബിലൊക്കെ താങ്കൾ താങ്കളോട് അവർക്ക് വീട്ട് ആ ആ ആ അതെ ആ അതെ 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 വീട്ട് ആ വീട്ടുകാരനല്ല, സ്വന്തം ജ്യേഷ്ഠൻ തന്നെ, അർജുന്റെ ജ്യേഷ്ഠനാണ്.
ആ ഹാ ഹാ ഞമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഓര് പിന്നെ വീട്ടുകാരനല്ലേ ഞാൻ ഓരെ ഞാൻ ഞാൻ ആ ജ്യേഷ്ഠ, അതെ, അർജുൻ്റെ ജ്യേഷ്ഠന്മാരാണ് നമ്മൾ.
അതെ ആ അതെ അതെ അതെ.
അപ്പം ഞമ്മക്കൊരു നന്ദി ഒരു പറയേണ്ട ഇത് തോന്നിയില്ല.
വേണ്ട, അല്ലെങ്കിലും നമ്മളൊന്ന് ചെയ്യുന്ന വേറൊരാളുടെ നന്ദി കിട്ടാനല്ലല്ലോ, നമ്മുടെ മനസാക്ഷിയല്ലേ നമ്മൾ.
പക്ഷേ എന്താ എല്ലാം അമ്മേ, അതെ അമ്മേ, അതെ അതെ അതെ.
അതാണ് അതാണ് അതാണ്. എനിക്കന്നേരം ഇത് കേട്ടപ്പം തൊട്ടേ മനാഫിനെ ഒന്ന് വിളിച്ച്
ആ ഞാൻ ഞാനും അത് അത് വേറെ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ ഞാനും ആകെ ടെൻഷനായി.
ആ
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാരണം ഞാൻ കാരണം അവർക്കൊരു വിഷമമായി പോകുമെന്ന്
അതെ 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 Manaf അല്ല, ഞാനും ഞാനും കണ്ടതെന്ന് പറഞ്ഞാലേ Manaf അന്നേരം ഈ ഇതിന് ആ, അടക്കത്തിനൊന്നും പങ്കെടുക്കത്തില്ല എന്നുള്ളൊരു തന്നെ എനിക്കങ്ങ് ഭയങ്കര ഒരു വിഷമമായിരുന്നു. അന്നേരം ഇല്ല, Manaf പറഞ്ഞിട്ടില്ല, ഈ യൂട്യൂബുകാരന്മാര് പറയുന്നതല്ലേ.
അടക്കത്തിൽ പങ്കെടുക്കൂലെന്ന് ഞാൻ പറഞ്ഞു. ഞാനോടി ആ ആ അയ്യയ്യേ, അടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓനെ അവസാന യാത്ര അയക്കേണ്ടത് അങ്ങനെ ആവണമെന്ന് ഞാൻ സ്വപ്നം കണ്ടതാണ്.
ആ ആ അതാണ് അതാണ്.
ഞാൻ അതുമാതിരി ചെയ്തും ചെയ്ത് ഞാൻ ഞാൻ ആ നാൽപ്പത്തെട്ട് മണിക്കൂർ ഉറങ്ങിയിട്ടില്ല.
ആ അതെ അതെ അതെ. ആ ആ ആ. എങ്ങനെ ഉറങ്ങും കൊള്ളാം.
ഞാൻ കർണാടക കർണാടകയിൽ നിന്ന് അതായത് കർണാടകയിൽ നിന്ന് ഞാൻ യാത്ര ചെയ്ത് ഇത് കേട്ട പാടെ തന്നെ ഡ്രൈവ് ചെയ്ത് രാവിലെ ഉറങ്ങാതെ ഇവൻ്റെ വീട്ടിൽ വന്ന് ആ തെറ്റിദ്ധാരണകൾ തിരുത്തി വീട്ടിൽ പോയി എൻ്റെ മക്കൾക്ക് സുഖമില്ല, ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും Arjun അവിടുന്ന് പുറപ്പെട്ടിക്കണ്.
ആ ഓ ഓ ഓ
Arjun അവിടുന്ന് പുറപ്പെട്ടോട് കൂടി പിന്നെ അർജുനെ വരവേൽക്കണം, അതും കൂടി എൻ്റെ ആഗ്രഹം.
ആ
ആ വരവേൽക്കാൻ പെട്ട പണികളൊക്കെ എടുത്ത് Arjun ആ Arjun അതിൻ്റെ മുമ്പ് ഓടിച്ച വാഹനമാണ് അർജുനെ ആനയിച്ച് കൊണ്ടുവരുന്നത്.
അല്ല, എന്തായാലും എന്താ- ആ അത് ശരി.
നോക്കണം ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തത്. അർജുനെ കൊണ്ടുവരുന്നത് Arjun ഇതിന് മുമ്പ് ഉപയോഗിച്ചിരുന്ന ലോറി, അത് ആ ലോറി ഇവിടെ ഓടിയില്ലേനു, അതിനെ അവിടുന്ന് കാലിയാക്കി കൊണ്ടുവന്ന്, കാരണം അതൊക്കെ അതിൻ്റെ കറക്റ്റ് പൊസിഷനിൽ നടക്കേണ്ടിനും അർജുനെ ആനയിക്കാൻ.
അതെ അതെ അതെ. ആ ആ അന്നേരം അർജുനും അർജുനൻ നല്ല വ്യക്തിയാണല്ലേ, നല്ല പയ്യനാണല്ലേ.
നല്ല നല്ല എന്ത് പറയാനാ, അല്ലെങ്കിൽ ഇത്രയൊക്കെ ഇത്ര ജനങ്ങളെ ഹൃദയത്തിലേക്ക് എത്തും.
അതാണ് അതാണ് അതാ ജനങ്ങളുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ Arjun ജീവിച്ചിരുന്നപ്പോഴും വീട്ടുകാർക്ക് ഗുണം, ഏഹ് മരിച്ചപ്പോഴും അവർക്ക് സമൂഹത്തിന് മൊ- മ- മൊത്തം ഒരു മാതൃക തന്നെ.
അതെ, സമൂഹത്തിന് മൊത്തം ഒരു മാതൃക കാണിച്ചു പോയി.
അയ്യോ അതുകൊണ്ട് ആ ആ, അതെ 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 ഞാൻ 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 ശ- ആ ആ ആ ഞാൻ ശല്യപ്പെടുത്തുന്നില്ല.
ഓ ഓക്കെ അമ്മേ, ഓക്കെ അമ്മേ, ഇനി ഒരേ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഞാൻ എന്നാലും ഇടക്കിടക്ക് വിളിച്ചോളൂ കേട്ടോ അമ്മേ. ഓക്കെ. ഇല്ല ഇല്ല, ശല്യപ്പ ശല്യം ഒരിക്കലും ആവില്ല.
എന്തിപ്പം
അയ്യേ അമ്മേ, അങ്ങനെ വിചാരിക്കരുത്.
അല്ല ഒരുപാട് അല്ല ഇപ്പം മനാഫിനെ ഒരുപാട് പേര് വിളിച്ച് ആശീർവദിക്കുകയോ അഭിനന്ദിക്കുകയോ ഒക്കെ ചെയ്യുമല്ലോ, നമുക്കറിയാമല്ലോ.
അത് ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ആ ആ ഞാൻ പിന്നെ ഏഷ്യാനെറ്റിൽ നിന്നാണ് അന്ന് രാവിലെ തരാമെന്ന് പറഞ്ഞാണ്, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത് നമ്പര്.
അമ്മക്ക് അവിടുന്ന് നമ്പർ കിട്ടിയതിന്റെ? ആ ശരി, ആ ശരി, നല്ല കാര്യം, ഒരു കുഴപ്പമില്ല.
അന്നേരം അല്ല ഇപ്പൊ വീ- ആ, അല്ല അല്ല മനാഫിന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്?
എന്നെ ആര് വിളിക്കുന്നതിന് എനിക്കൊരു പ്രയാസമില്ല. കഴിയുന്ന എൻ്റെ വീട്ടിൽ ഉമ്മ ഉണ്ട്, ഞാനും അനിയനും അനിയൻ്റെ ഫാമിലിയും എൻ്റെ ഫാമിലിയും ആണ് വീട്ടിലുള്ളത്.
ആ ആ
പിന്നെ ഇവിടെ കോഴിക്കോട് തന്നെ.
ഏ, നിങ്ങളെല്ലാം കോഴി കോഴിക്കോട്ടുകാരാണല്ലേ?
ആ അതെ അതെ. പിന്നെ ഇവിടെ തൊട്ടടുത്ത് മുഴുവൻ ഫാദറിൻ്റെയും ഇവരും എല്ലാവരും ഫാമിലി മൊത്തം ഇവിടെ അയൽവക്ക ഒക്കെ ചുറ്റുപാടുണ്ട്, ഒക്കെ അടുത്ത് തന്നെ കൂട്ടുകുടുമ്പാ.
ആ ആ ആ ഒക്കെ ഉണ്ട് അല്ലേ? ആ ഞാൻ ഞാൻ എറണാകുളത്ത് അഡ്വക്കേറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യായിരുന്നു. ഇപ്പൊ എൻ്റെ ഒരു സഹോദരി ആ എൻ്റെ ഒരു സഹോദരി മരിച്ചുപോയി.
ആ ശരി.
അതുകൊണ്ട് ഞാൻ ഇപ്പൊ നാട്ടിലുണ്ട്, കൊല്ലത്തുണ്ട്. അതിന് മുമ്പേ എറണാകുളത്തായിരുന്നു.
ഓഹോ. ആ ആ
ആ ആ അങ്ങനെ.
കേൾക്കാനേ വിളിക്കുന്നത് കേട്ടോ. ഏ ഭയങ്കര ഭയങ്കര, അതായത് എനിക്ക് പലപ്പോഴും വിഷമം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ആ സ്ഥലത്ത്.
ആ നിങ്ങൾ നിങ്ങൾ എവിടുന്നാ വിളിക്കണേ?
ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന്, എന്റെ പേര് രതീഷ് എന്നാണ്.
ഓസ്ട്രേലിയ എന്നാ?
ഞാൻ ആ ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന്. ഞാൻ ഗൂഗിൾ.
ഒരുപാട് കാര്യങ്ങൾ ആ അമ്മ എന്തൊക്കെയാണോ മോനോട് സംസാരിക്കുന്ന പോലെ എന്താല്ലേ അത് വീഡിയോ ആയിട്ട് തന്നെ ആ ചാനലിൽ നമുക്ക് കാണാം കേട്ടോ അദ്ദേഹം സംസാരിക്കുന്നത്. ആ സംസാരത്തിന് പുറമെ വേറൊരാൾ അദ്ദേഹത്തിന് വിളിക്കുന്നു. ആ ചാനലിൽ ഉണ്ട്. നിങ്ങൾ ആ ചാനലിൽ കൂടുതലായിട്ട് പോയാൽ ഇത് കൂടുതൽ കാണാൻ പറ്റും. സുഹൃത്തുക്കളെ, ഇപ്പം നിങ്ങൾ ഈ വോയിസ് കേട്ടല്ലോ അല്ലേ? ആ അമ്മയുടെ സംസാരം, അമ്മയ്ക്ക് ശേഷം വേറൊരാൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അയാളൊക്കെ ഈ മനാഫിനെ അഭിനന്ദിക്കാൻ വിളിച്ചതാണ്. നമ്മൾ കരുതും മനാഫാണ് നല്ല വ്യക്തി എന്നുള്ളത്. എങ്കിലും മനാഫിനേക്കായും ഒരുപാട് നല്ല മനുഷ്യന്മാരാണ് ഈ വിളിക്കുന്ന ആളുകൾ എന്ന് എനിക്കാ തോന്നിയിട്ടുള്ളത്. കാരണം മനാഫിന് ഒരു ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹം എൻ്റെ ഡ്രൈവറാണെന്നോ എൻ്റെ വണ്ടിയിലുള്ള ആ അദ്ദേഹം ആ ഉത്തരവാദിത്തമാണ് ഇദ്ദേഹം ചെയ്തത്. അദ്ദേഹം തന്നെ അതിൽ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരാളെ അഭിനന്ദിക്കാൻ വിളിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരാണ് ഹീറോ. അത്തരത്തിലുള്ള ഒരുപാട് നല്ല മനുഷ്യന്മാർ ഈ ഭൂമിയിലുള്ളത് കൊണ്ടാകും ഈ ഭൂമിയൊക്കെ നിലനിൽക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. വളരെ ബഹുമാനത്തോടെ കാണുന്ന ഒരുപാട് പേര്. ഇതിൽ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങളുണ്ട്.
മലയാളം ഒന്നാകി കരഞ്ഞിടുമ്പോൾ കാണുന്നില്ലേ വിരിമാറിൽ നിന്നൊഴുകും പുഴ വ്യഥയായി പടരും നിന്ന്. വാനോളം കാത്തോരാ നാട് ഭൂമിയിലായി തന്നോരാ സ്വർഗം.
ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ അർജുൻ്റെ മോനെ കയ്യിലെടുത്ത് ഇരിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി.
അത് പൂർണ്ണ ആ പ്രതിഫലം മാറണം. ഐശ്വര്യത്തിനും സന്തോഷത്തിനും സമാധാനത്തിനൊക്കെ അള്ളാഹു പ്രാർത്ഥിക്കും. സമൂഹത്തിനും സമുദായത്തിനും എല്ലാവർക്കും.
എന്താ നമ്മളൊക്കെ പറയാമെന്ന് പോലും നമുക്കറിയാത്ത ഒരവസ്ഥ അല്ലേ? മതം പറയുന്നവരുണ്ട്, വർഗീയത പറയുന്നവരുണ്ട്. ഇതിനു മുമ്പ് തന്നെ നമുക്കറിയാം, ഈ അർജുനെ കാണാതായിരിക്കുന്ന തെരച്ചിൽ നടക്കുന്ന സമയത്ത് ചില അത്തരം കക്ഷികളൊക്കെ ഉന്നയിച്ച ചില വാക്കുകൾ Manaf എന്ന ആ ഓണറെ കുറിച്ച് മനാഫായതിനാൽ പറഞ്ഞതുണ്ട്. അങ്ങനെ വർഗീയത പറയുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ തിരിച്ചറിയുന്ന വലിയൊരു സമൂഹം നമ്മളെ കൊച്ചു Kerala ത്തിലുണ്ട്. ഒരു മതവിശ്വാസിയാവുക എന്നുള്ളത് മറ്റേ മതത്തെ ആദരിക്കാനും ബഹുമാനിക്കാനുമാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് നമുക്ക് ഓരോ നേതാക്കന്മാരും കാണിച്ചു തരുന്നത്. ഈ വിഷയം മാത്രമല്ല, ജയിലിൽ കിടന്ന ജയിലിൽ സൗദി ജയിലിൽ കിടക്കുന്ന അബ്ദുറഹീമിൻ്റെ വിഷയം വന്നപ്പോൾ അതിലിടപെട്ട അത് ആരൊക്കെയാണ്? അതിന് സംഭാവന ലിസ്റ്റുകളെ നമ്മൾക്ക് ഓൺലൈൻ വഴി കാണുമ്പോൾ അതിൽ നമുക്ക് ആശ്വാസം നൽകുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങളെ ചില താല്പര്യ കക്ഷികൾ അതിൻ്റെ ഉള്ളിലൂടെ വർഗീയത കയറ്റിക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ നാം തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ കൊച്ചു Kerala വിജയിക്കുന്നത്.